ഹെഡ്.
എന്താ തീരുമാനം പറഞ്ഞോളൂ. ഫീൽഡ്. നിങ്ങൾക്ക് ടോസ് ഇട്ട് field.
We will win!
Wow! Is the gone, is the man. Ajit. Oh, beautiful ball. Oh, another one. Clean bowled. What a break. ഇതിലെ ആദ്യ മെയ്ഡൻ ഓവറാക്കാൻ ഒരു ബോളിന്റെ അകലെ മാത്രമേ ഇനി അജിത്തിന്. Is the first maiden over is the tournament. ഈ ടൂർണമെന്റിലെ ആദ്യ. Oh, what a, oh, beautiful shot and well fielding and single run. Oh. Oh, another one. Oh, what a good shot. And boundary. Seconds Malappuram. ഒരു ബൗണ്ടറി നേടിയെങ്കിൽ അടുത്ത ബോളിൽ ഒരു റിവഞ്ചിലൂടെ വിക്കറ്റ് എടുക്കുന്നു. മിഡിൽ സ്റ്റംപ് വീതെറുത്തുകൊണ്ട് കളിയുടെ എല്ലാ സകലമാന മേഖലയിലും ആധിപത്യം. Oh, misfield. Oh, easy chance. കഴിഞ്ഞ ബോളിൽ വിട്ട് കളഞ്ഞെങ്കിൽ ഈ ബോളിൽ കീപ്പറുടെ കയ്യിലേക്ക് അതിമനോഹരമായ ഒരു ബോളിലൂടെ ആ ബാറ്റ്സ്മാനെ തിരിച്ചയക്കാനുള്ള ഒരു ബോളുമായി യൂസുഫ്. Oh, what a yorker ball. Oh.
Oh, chance! Oh, another wicket! ആ പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു വരാൻ ഈ താരത്തിന് is the most expensive താരം. ഓ, സദ്ദാമിനെ പറഞ്ഞ് നാവെടുക്കുന്നതിന്. ഓ ഓ, ഒരു മനോഹരമായ ഒരു ബൗണ്ടറി അടിച്ചെങ്കിൽ അടുത്ത ബോളിൽ അതേ ബാറ്റ്സ്മാനെ മടക്കി അയക്കുന്നു ദിനൂപ്. ആ, ഒരു ഫുൾ ടോസ് ബോളിലൂടെ. ഓ, ഒരു നല്ല ഓ ഷോട്ട്. ഓ, സിക്സ്. ഓ, ഒരു ബിഗ് ഷോട്ടിനുള്ള ശ്രമം. ഓ, what A placement! ഓ, ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെ.
ആഹാരം സ്പോൺസർ ചെയ്തിരിക്കുന്നത് ITPC campus, Parappur Road.
Super bowling. ഓ, ഒരു മിസ്ഫീൽഡിലൂടെ ഒരു സിംഗിൾ റൺ ചാൻസ് വെക്കാം നേടിയെടുക്കും. ഒരു ഹിറ്റ് ഷോട്ടിനുള്ള ശ്രമം. ആദ്യ ബോളിൽ തന്നെ അജിത്ത് ഒരു ഗുഡ് ലെങ്തിലൂടെ നല്ല ബോൾ എറിഞ്ഞു. Oh, what a hitting shot! Oh, boundary! ഒരു മിസ്ഫീൽഡിലൂടെ ഒരു ബൗണ്ടറി. ഓ, India. Oh, four runs. And well fielding. ഒരു നല്ല Oh. And super ball. Oh, shot. Oh, another misfielding. Oh, what a shot. It's a huge six run. Ajit. Oh, another miss. Oh, Ash is the final is the taken. Is the Manu.
ഇവിടെ നിന്നാൽ മതി, ഇങ്ങനെ നിന്നാൽ.
Is the first ball. ഒരു ഷോട്ട് എറിഞ്ഞു കൊടുക്കുന്നു, അതിനതിമനോഹരമായി. Oh, is the taken. Marakka. Is the wicket. Oh! Dinoob തന്റെ ആദ്യ ബോളിൽ തന്നെ ഗാലറിക്ക് പുറ. ഓ, ഒരു എഡിറ്റിലൂടെ. ആധികാരികമായി തന്നെ തുടങ്ങുന്നു ചങ്സ് ബഗാവ ബസാർ. തന്റെ ടീമിന് ഏറ്റവും മികച്ച ഒരു വിജയം തന്നെ സമ്മാനിക്കുന്നു.